Welcome back to House of Football. അങ്ങനെ കഴിഞ്ഞ ദിവസം അൽഫോൺസോ ഡേവിസ് റയൽ മാഡ്രിഡിനെ പറ്റിച്ചതായിട്ടുള്ള വാർത്ത വന്നു. അപ്പോൾ നമുക്കറിയാം, കുറേ മാസങ്ങളായിട്ട് റയൽ അവരുടെ ലെഫ്റ്റ് ബാക്ക് ടാർഗറ്റായിട്ട് നോക്കിക്കൊണ്ടിരുന്ന പ്ലെയറാണ് ബയേണിന്റെ അൽഫോൺസോ ഡേവിസ്. ഇരുപത്തിനാല് വയസ്സുള്ളൂ, കനേഡിയൻ താരം, ഓൾറെഡി വളരെയധികം പ്രൂവൺ ആയിട്ടുള്ള ട്രോഫികളൊക്കെ അടിച്ചിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ അങ്ങനെ അൽഫോൺസോ ഡേവിസിന് റയലിന് താല്പര്യമുണ്ട് എന്നുള്ള കാര്യം പരസ്യമായിട്ടുള്ള രഹസ്യമാണ്. അപ്പോൾ അങ്ങനെ ഈ സമ്മറിൽ ഫ്രീ ഏജൻ്റായിട്ട് വരും എന്നൊക്കെയാണ് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ആ ഒരു കാര്യം നടക്കില്ല എന്നുള്ളതാണ്. അഞ്ച് വർഷത്തെ കോൺട്രാക്റ്റ് കൂടി അൽഫോൺസോ ഡേവിസ് ബയേണിൽ പുതുക്കി എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇനി അഞ്ച് കൊല്ലം കൂടിയും അൽഫോൺസോ ഡേവിസ് ബയേണിൽ തന്നെ തുടരും. അപ്പോൾ റയലിന് ഉപയോഗിച്ച് അൽഫോൺസോ ഡേവിസ് ഒരു പുതിയ കോൺട്രാക്റ്റ് മേടിച്ചെടുത്തു എന്നുള്ളതാണ്. അപ്പോൾ മിക്കവാറും നടന്നിട്ടുണ്ടാവുക, അതേ റയൽ എനിക്ക് ഇത്രയധികം പൈസ സാലറി ആയിട്ട് ഓഫർ ചെയ്തിട്ടുണ്ട്, മാത്രമല്ല സൈൻ ഓൺ ബോണസും തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോവുകയാണ് എന്ന് പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ബയേൺ പറഞ്ഞിട്ടുണ്ടാവും ഞാൻ അതിൽ കൂടുതൽ സാലറി തരാം, അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും എക്സ്റ്റൻഡഡ് ബോണസ് തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ് അൽഫോൺസോ ഡേവിസിന് കൂടുതൽ പൈസ കിട്ടി. അപ്പോൾ അങ്ങനെ അദ്ദേഹം ബയേണിൽ തന്നെ തുടരുകയാണ്. അപ്പോൾ ഇനി മൂവിങ് ഓൺ, മറ്റൊരു കാര്യത്തെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനുള്ളത് ട്രാൻസ്ഫർ ഡെഡ് ലൈൻ ഡേയുടെ അന്ന് സിറ്റി കംപ്ലീറ്റ് ആക്കിയ ഡീലാണ് നിക്കോ ഗോൺസാലസിന്റെ ഡീല്. അറുപത് മില്യൺ യൂറോയുടെ സൈനിങ് ആണ് നടന്നിട്ടുള്ളത്. അപ്പോൾ ടോട്ടൽ നോക്കിക്കഴിഞ്ഞാൽ നാല് പ്ലെയേഴ്സിനെ സിറ്റി സൈൻ ചെയ്തു. അപ്പോൾ അതെല്ലാം കൂടി ഇരുന്നൂറ് മില്യണ് മുകളിൽ സിറ്റി പൊട്ടിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ പെപ് ഗാർഡിയോളനെ പറ്റാവുന്ന രീതിയിലൊക്കെ സിറ്റി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഷോർട്ട് ക്രൈസിസിൽ തന്നെ. അപ്പോൾ നമുക്കിന്ന് നിക്കോ ഗോൺസാലസിനെ കുറിച്ച് നോക്കാം. അപ്പോൾ നിക്കോ ഗോൺസാലസ് ബാർസലോണയുടെ അക്കാഡമി താരമാണ്. അപ്പോൾ ലാമാസിയിൽ ഏഴ് വർഷത്തോളം കളിച്ചിട്ടുണ്ട്. ആറടി രണ്ടിഞ്ച് പൊക്കം, നല്ല ഫിസിക്കൽ പ്രസൻസ് ഉള്ള പ്ലെയറാണ്. അതുപോലെ തന്നെ നന്നായിട്ട് ടാക്കിൾ ചെയ്യാനൊക്കെ അറിയാം. അതുപോലെ ആളുടെ സ്റ്റാറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ പോർട്ടോയിൽ പൊസിഷൻ റീഗെയിനും അതുപോലെ തന്നെ ടാക്ലിങ്ങും ഏരിയൽ ഡ്യുവൽസും ഈ കാര്യങ്ങളിലൊക്കെ നോക്കിക്കഴിയുമ്പോൾ നമ്പർ വൺ നിൽക്കുന്ന പ്ലെയർ, ഏറ്റവും കൂടുതൽ ചെയ്യുന്ന പ്ലെയർ എന്ന് പറയുന്നത് നിക്കോ ഗോൺസാലസ് ആണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം ഒരു ഓൾ ആക്ഷൻ മിഡ്ഫീൽഡറാണ്. അപ്പോൾ ഒരു ഡിഫെൻസീവ് മിഡ്ഫീൽഡ് റോളിലാണ് കളിക്കുന്നത്. പക്ഷേ ഒരു out and out defensive midfielder ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയല്ല. റോഡ്രി കുറേ കൂടിയും രജിസ്റ്റ എന്നുള്ള സ്റ്റൈലിലാണെങ്കിൽ ഈ നിക്കോ ഗോൺസാലസ് കുറച്ചുകൂടി ബോക്സ് ടു ബോക്സ് ആണ്. അത്യാവശ്യം ബോൾ കൊണ്ട് ക്യാരി ചെയ്ത് പോകാനൊക്കെ കഴിവുള്ള പ്ലെയറാണ്. പിന്നെ ഓഫ് കോഴ്സ് ലാമാസിയിൽ നിന്ന് വരുന്നതുകൊണ്ട് തന്നെ പ്രസ് റെസിസ്റ്റൻസും അതുപോലെ ഓൺ the ball എബിലിറ്റിയൊക്കെ എന്തായാലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു പ്ലെയറാണ്. പോർട്ടോയിലെ പ്ലേയിങ് ടൈമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അമ്പത്തെട്ട് ശതമാനം സമയത്തും ഡിഫെൻസീവ് മിഡ്ഫീൽഡറായിട്ടാണ് കളിച്ചത്. ഇരുപത്തി ഏഴ് ശതമാനം സമയത്തും സെൻട്രൽ മിഡ്ഫീൽഡ് അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ട് കളിച്ചു. പതിനാല് ശതമാനം സമയത്ത് സെൻട്രൽ മിഡ്ഫീൽഡറായിട്ട് കളിച്ചു. അപ്പോൾ ബേസിക്കലി ഒരു പിവറ്റി കളിക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ സിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ കോവാച്ചിസിന്റെ ഒപ്പമായിരിക്കും കളിക്കാൻ പോകുന്നത് റോഡ്രി വരുന്നത് വരെ. ഇപ്പോൾ റോഡ്രിയും ഈ പറഞ്ഞ പോലെ ഗോൺസാലസ് ഒരുമിച്ച് കളിക്കുകയാണെങ്കിൽ രണ്ട് ഫിസിക്കലി പ്രസൻസ് ഉള്ള രണ്ട് സൈസുള്ള മിഡ്ഫീൽഡേഴ്സ് മാൻ സിറ്റിയുടെ മിഡ്ഫീൽഡ് ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം ബ്രോയിനും ഗുണ്ടോവനും ബെർണാഡോ സിൽവയും അത്ര നല്ല രീതിയിലല്ല പെർഫോം ചെയ്യുന്നത്. ഒരു സ്ഥലത്തേക്കാണ് പെപ് ഗാർഡിയോളനെ സഹായിക്കാനായിട്ട് ബാർസക്കാരനെ തന്നെ ഇറക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ് എന്നുള്ള കാര്യം തീർച്ചയായും കമൻറ്റായിട്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.